നമസ്കാരം. പുരാതന മായൻ സംസ്കാരത്തിന്റെ ഗരിമ വിളിച്ചോതുന്ന ലോകാത്ഭുതമാണ് മെക്സിക്കോയിലെ ചിചെൻ ഇറ്റ്‌സ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മായൻ ജനത പണിതുയർത്തിയ ഈ നഗരം ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണമായ എൽ കാസ്റ്റിലോ പിരമിഡ് വെറുമൊരു കെട്ടിടമല്ല, മറിച്ച് കല്ലിൽ കൊത്തിയെടുത്തൊരു കലണ്ടറാണ്. ജ്യോതിശാസ്ത്രവും വാസ്തുവിദ്യയും എത്രത്തോളം കൃത്യതയോടെ അവർ സമന്വയിപ്പിച്ചു എന്നതിന് തെളിവാണ് വസന്തകാലത്തും ശരത്കാലത്തും സൂര്യപ്രകാശം ഈ പിരമിഡിൽ തട്ടുമ്പോൾ പാമ്പ് താഴേക്ക് ഇറങ്ങി വരുന്നതായി തോന്നിപ്പിക്കുന്നത്. ഈ പിരമിഡിന് മുന്നിൽ നിന്ന് കൈകൊട്ടിയാൽ അതൊരു പക്ഷിയുടെ ശബ്ദമായി മാറുന്നത് അവർ മനഃപൂർവ്വം രൂപകൽപ്പന ചെയ്തതാണെന്ന് കരുതപ്പെടുന്നു. വാസ്തുവിദ്യയിലൂടെ ശബ്ദത്തെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ചരിത്രവും ശാസ്ത്രവും ഒന്നുചേരുന്ന ഈ മഹാത്ഭുതം ഇന്നും സഞ്ചാരികളെയും ശാസ്ത്രജ്ഞരെയും ഒരേപോലെ ആകർഷിക്കുന്നു. ചിചെൻ ഇറ്റ്‌സ മനുഷ്യചരിത്രത്തിലെ മായാത്തൊരു മുദ്രയാണ്. മായൻ കലണ്ടർ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകം അവസാനിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മായൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അത് ലോകാവസാനമായിരുന്നില്ല, മറിച്ച് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. ജ്യോതിശാസ്ത്രത്തിലും ഗണിതത്തിലും ഇത്രയേറെ അറിവുള്ള മറ്റൊരു പുരാതന ജനതയുണ്ടോ എന്ന് സംശയമാണ്. ചിചെൻ ഇറ്റ്സയിലെ സെനോട്ടെ എന്നറിയപ്പെടുന്ന വിശുദ്ധ കിണറുകൾ ഇന്നും ഗവേഷകരെ അത്ഭുതപ്പെടുത്തുന്നു. ചിചെൻ ഇറ്റ്സയിലെ നിഗൂഢമായ ഇടങ്ങളിലൊന്നാണ് അവിടുത്തെ ഈ വിശുദ്ധമായ കിണറുകൾ. കാഴ്ചയിൽ ശാന്തമെങ്കിലും ഈ ആഴമേറിയ കിണറുകൾക്കുള്ളിൽ മായൻ ചരിത്രത്തിന്റെ ചോരവീണ കഥകളുണ്ട്. യുക്കാറ്റൻ ഉപദ്വീപിലെ ചുണ്ണാമ്പ് കല്ലുകൾ സ്വാഭാവികമായി ഇടിഞ്ഞു താഴ്ന്നു രൂപപ്പെട്ട വലിയ കുഴികളാണിവ. മഴ പെയ്യാതെ വരുമ്പോൾ തങ്ങളുടെ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ മായൻ ജനത സ്വർണവും വിലപിടിപ്പുള്ള രത്നങ്ങളും ഈ കിണറ്റിലേക്ക് എറിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ പുരാവസ്തു ഗവേഷകർ ഈ കിണറിന്റെ അടിത്തട്ടിൽ പര്യവേഷണം നടത്തിയപ്പോൾ അവിശ്വസനീയമായ പലതും കണ്ടെത്തി. കൊളംബിയ, പനാമ എന്നിവിടങ്ങളിൽ നിന്ന് പോലും കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങൾ, മുത്തുകൾ, വിലപിടിപ്പുള്ള കല്ലുകൾ എന്നിവ ഇവിടെ നിന്ന് ലഭിച്ചു. തകർക്കപ്പെട്ട നിലയിലുള്ള ചെമ്പുകത്തികളും മറ്റ് ആയുധങ്ങളും ദൈവത്തിന് സമർപ്പിച്ച രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഈ കിണറുകളിൽ നിന്ന് മനുഷ്യ അവശിഷ്ടങ്ങളും, അതായത് തലയോട്ടികളും അസ്ഥികളും പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്തു. സെനോട്ടയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുത്ത സ്വർണ്ണാഭരണങ്ങൾ മായൻ ജനതയുടെ വ്യാപാര ബന്ധങ്ങളെയും സമ്പത്തിനെയും കുറിച്ചുള്ള വലിയ തെളിവുകളാണ്. ബൗൾ ഗെയിം ഇത് വെറുമൊരു കായിക വിനോദമായിരുന്നില്ല. മിക്കപ്പോഴും ഇതിന് മതപരമായ പ്രാധാന്യമുണ്ടായിരുന്നു. കളിയിൽ തോൽക്കുന്ന ടീമിന്റെ, ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ജയിക്കുന്ന ടീമിന്റെയും ക്യാപ്റ്റനെ ദേവന്മാർക്കായി ബലി നൽകാറുണ്ടായിരുന്നു. രാജാക്കന്മാരും പുരോഹിതന്മാരും സ്വന്തം ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി രക്തം ദേവന്മാർക്ക് സമർപ്പിക്കുന്നത് വിശുദ്ധമായൊരു കർമ്മമായി അവർ കരുതിയിരുന്നു. അത്യാധുനിക ഉപകരണങ്ങളൊന്നുമില്ലാതെ നക്ഷത്രങ്ങളുടെ ഗതിയും ഗ്രഹങ്ങളും കൃത്യമായി പ്രവചിച്ച മായൻ ബുദ്ധിശക്തി ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. മായൻ ജനതയുടെ ജീവിതം നിയന്ത്രിച്ചിരുന്നത് അവരുടെ ദൈവങ്ങളായിരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ മുതൽ കൃഷിയിടത്തിലെ മഴ വരെ ദൈവങ്ങളുടെ തീരുമാനമാണെന്ന് അവർ വിശ്വസിച്ചു.
മായൻ നാഗരികത വെറുമൊരു പുരാതന ചരിത്രമല്ല, മറിച്ച് മനുഷ്യന്റെ അസാധാരണമായ ബുദ്ധിശക്തിയുടെയും അതിജീവനത്തിന്റെയും അടയാളമാണ്. ചിചെൻ ഇറ്റ്സയിലെ കൂറ്റൻ പിരമിഡുകളും വാനനിരീക്ഷണ കേന്ദ്രങ്ങളും തെളിയിക്കുന്നത് ആധുനിക ശാസ്ത്രം വികസിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഗണിതത്തിലും ജ്യോതിശാസ്ത്രത്തിലും മായൻ ജനത കൈവരിച്ച അമ്പരപ്പിക്കുന്ന നേട്ടങ്ങളാണ്. അവരുടെ നഗരങ്ങൾ കാടിനാൽ മൂടപ്പെട്ടെങ്കിലും ആ സംസ്കാരം ഇന്നും മധ്യ അമേരിക്കയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളിലൂടെ ജീവിക്കുന്നു. പ്രകൃതിയെ ദൈവമായി കണ്ട് ആരാധിച്ചും സമയത്തെ കൃത്യമായി കണക്കാക്കിയും അവർ പടുത്തുയർത്തിയ ആ വിജ്ഞാനം ഇന്നും ലോകത്തിന് ഒരു വലിയ പാഠപുസ്തകമാണ്. ചുരുക്കത്തിൽ, ഭൂതകാലത്തിന്റെ നിഗൂഢതകളും ഭാവിക്കായുള്ള അറിവുകളും ഒരേപോലെ ഒളിപ്പിച്ചു വെച്ച ലോകാത്ഭുതമാണ് ചിചെൻ ഇറ്റ്‌സ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.